31-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം സമാപിച്ചു. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ ഹിന്ദു സംഗമത്തിന്റെ സമാപന സമ്മേളനം പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. വീരമാരുതി പുരസ്കാര വിതരണം, കർസേവകരെ ആദരിക്കൽ എന്നിവയും നടന്നു. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിലെ രാമകൃഷ്ണാനന്ദ സ്വാമി നഗറിൽ 5 ദിവസമായി നടന്നുവന്ന മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് സമാപനമായി. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ RSS പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതത്തിന്റെ തെക്കിനെയും വടക്കിനെയും ചേർത്ത് നിർത്തിയ മഹാസ്തംഭമാണ് ശ്രീരാമനെന്ന് ജെ നന്ദകുമാർ പറഞ്ഞു. ശ്രീരാമന്റെ മാർഗത്തിലൂടെ നടത്തിയ പോരാട്ടത്തിന്റെ വിജയമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വനവാസത്തിന് ശേഷം അയോധ്യയിൽ തിരിച്ചെത്തുന്ന ശ്രീരാമനെ വരവേൽക്കാൻ ഭാരതം ഒരുങ്ങി നിൽക്കുകയാണെന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു.
ഭഗവാൻ ഗീതയില് 18-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ കാര്യസിദ്ധിക്ക് എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. തുടർച്ചയായി ഇത്തരം പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അറിവൊന്നുമല്ല. പക്ഷെ ഇത് ഈ ഭാഗത്തു നിന്നത് പറയാതിരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് മാത്രം തുടക്കത്തിലെ പറഞ്ഞു വയ്ക്കുകയാണ്. ഭഗവാൻ പറയുന്നത് ക്രിയാസിദ്ധിക്ക്, ശ്രേയസ്സിന്, വിജയത്തിന് 5 ഘടകങ്ങളാണ് മുഖ്യമായിട്ടുള്ളത്. അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. ഏതൊരു സംരംഭമാണ് വിജയിക്കുക, ഏതൊരു മുന്നേറ്റമാണ് സ്ഥിരമായി നിലനിൽക്കുക, ഏതൊരു ക്രിയയാണ് അതിന്റെ ഫലം കണ്ടാൽ മാത്രം പൂർത്തിയാവുക, ഫലം കണ്ടിട്ട് മാത്രം പൂർത്തിയാവുക, അത് ഈ 5 ഘടകങ്ങൾ ഉള്ളതായിരിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഹിന്ദു മഹാസംഗമം, ഈ സംരംഭം ഈ 5 ഘടകങ്ങളും ചേരുന്നതാണ്. അതുകൊണ്ടാണ് ഇത് സ്ഥിരതയോടുകൂടി മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ ഹിന്ദു സംഗമം രക്ഷാധികാരി ഡോക്ടർ NK Mahadevan അധ്യക്ഷനായിരുന്നു. 1992-ൽ അയോധ്യയിലെ കർസേവയിൽ പങ്കെടുത്ത മീനച്ചിൽ താലൂക്കിൽ നിന്നുള്ള 20ഓളം കർസേവകരെ സമ്മേളനത്തിൽ ആദരിച്ചു. കർസേവകരെ നയിച്ച സംഘത്തിലെ പ്രമുഖനും സംസ്ഥാന ധർമ്മജാഗരൺ പ്രമുഖുമായ VK Viswanathan doctor P Chidambaranath സ്മാരക വീരമാരുതി പുരസ്കാരം RSS Ponkunnam സംഘജില്ലാ സംഘചാലകും ജന്മഭൂമി പത്രാധിപരുമായ KNR Namboothiri സമർപ്പിച്ചു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച അനിരുദ്ധൻ പാറക്കടവിൽ, അഭിഷേക് മഹാദേവൻ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. RSS kidangoor മണ്ഡലം ശാരീരിക് ശിക്ഷൻ പ്രമുഖ് അന്തരിച്ച ശന്തനു S കുമാറിന്റെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോമെന്റ് സമ്മേളനത്തിൽ വിതരണം ചെയ്തു. Advocate G Aneesh, doctor PC Harikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.